ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷൻ പരിധിയിൽ തൊണ്ണൂറ് gram M D M A പിടികൂടിയ കേസിൽ ഒരാൾ കൂടി അറസ്റ്റിൽ. മങ്ങാട് മാന്ത്രികപുരം പള്ളിപ്പടിഞ്ഞാറ്റത്തിൽ ഷരബിനാണ് അറസ്റ്റിലായത്. മാർച്ച് ഇരുപത്തൊന്നിനാണ് എം ഡി എം എയുമായി അഞ്ചാലുമൂട് സ്വദേശി അനില രവീന്ദ്രനെ ശക്തികുളങ്ങര പോലീസും സിറ്റി ഡാൻസാഫ് ടീമും ചേർന്ന് കാവനാട് ആൽത്തറമൂട് ജംഗ്ഷന് സമീപത്തുവച്ച് അറസ്റ്റ് ചെയ്തത്. കാറിൽ നിന്ന് നാൽപ്പത് gram M D M A കണ്ടെത്തിയിരുന്നു. അറസ്റ്റ് ചെയ്ത അനിലയെ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കിയപ്പോൾ ശരീരത്തിൽ ഒളിപ്പിച്ച നിലയിലും ലഹരിവസ്തു പിടികൂടി. കസ്റ്റഡിയിൽ വാങ്ങി അനിലയെ ചോദ്യം ചെയ്തതിനാലാണ് എം ഡി എം എ വാങ്ങാൻ തങ്കശ്ശേരിയിൽ കാത്തുനിന്ന ഷരബിനെ പറ്റിയുള്ള വിവരങ്ങൾ ലഭിച്ചത്. ഷരബിനെ രക്ഷപ്പെടുത്തുവാൻ വേണ്ടി അനില പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാനും ശ്രമിച്ചിരുന്നു. അനിലയുടെ ഫോണിൽ നിന്നും ഇമെയിൽ I ഡിയിൽ നിന്നും ബാങ്ക് ഇടപാടുകളിൽ നിന്നും ലഭിച്ച വിവരങ്ങളാണ് ഷരബിനിലേക്ക് എത്താൻ സഹായകമായത്. പോലീസ് അന്വേഷിക്കുന്നതറിഞ്ഞ് ഷരബിൻ ബംഗളൂരുവിലേക്ക് രക്ഷപ്പെടാൻ ശ്രമിച്ചു. ഇതിനിടയിൽ കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ വെച്ചാണ് ഇയാൾ ശക്തികുളങ്ങര പോലീസിന്റെ പിടിയിലായത്. ബിരുദധാരിയായ ഷരബിൻ ബംഗളൂരുവിലേക്കുള്ള യാത്രക്കിടയിലാണ് മൂന്ന് വർഷം മുൻപ് അനിലയുമായി പരിചയത്തിലായത്. സൗഹൃദം വളർന്നതോടെ സാമ്പത്തിക നേട്ടത്തിനായി ഇരുവരും ലഹരി വ്യാപാരത്തിലേക്ക് കടന്നിരുന്നു. ബംഗളൂരുവിൽ നിന്ന് അനില വാങ്ങുന്ന എം ഡി എം എ കൊല്ലത്ത് വിറ്റഴിക്കുകയായിരുന്നു ഷരബിൻ ചെയ്തിരുന്നത്.